കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു പിഴവ് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണ ഹൈസ്കൂൾ ഹൈ സാധാരണ U P, high school, higher secondary എന്നിങ്ങനെയാണ് ക്രമം. പക്ഷേ ഇന്നലെ ഉണ്ടായ എന്തായിരുന്നു സംഭവിച്ചത്? ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ഹൈസ്കൂൾ കഴിഞ്ഞിട്ടാണ് യു പി ഉണ്ടായത്. അപ്പോൾ ഉച്ചക്ക് രണ്ടരക്കാന്ന് നമ്മൾ പ്രോഗ്രാം പറഞ്ഞത്. പക്ഷേ നമ്മൾ യു പി തുടങ്ങ തുടങ്ങാൻ തന്നെ പുലർച്ചെ ഒന്നേ കാലെല്ലാം ആയി.
ഒരു മണി രണ്ട് മണിയായി.
പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറുമ്പോഴേക്ക് ഒന്നേ മുക്കാൽ അങ്ങനെയെല്ലാം ആയി.
സാധാരണ കുട്ടികളുടെ U P, high school, higher secondary എന്നിങ്ങനെയല്ലേ ക്രമം. അപ്പോൾ നിങ്ങളുടെ തുടങ്ങാൻ ഒരു മണിയായി. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ?
ആ, നല്ല വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ നമുക്ക് ബാത്റൂം പോകാനാണെങ്കിൽ ഫുഡ് കഴിക്കാനാണെങ്കിൽ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മേക്കപ്പ് ഇട്ടുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മളെ മേക്കപ്പ് മൊത്തം പോവും, അത് റുവൈൻഡാവും. പിന്നെ നമ്മളെ പരിപാടിക്ക് അത് ബാധിക്കൂലേ? അതുകൊണ്ടെല്ലാം ഉള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
റിസൾട്ട് വരുമ്പത്തേക്ക് നാല് മണി ആ ഒരു സമയമായിന്.
അതെ അല്ലേ? അപ്പൊ എത്ര മണി മുതൽ നിങ്ങൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ്?
നമ്മൾ ഉച്ചയാകുമ്പത്തേക്ക് മേക്കപ്പ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞായിരുന്നു. എന്നിട്ട് രണ്ടരക്ക് പറഞ്ഞ പരിപാടിക്കാണ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്ക് തന്നെ റെഡിയായി നിന്നിന്.
അപ്പൊ നിങ്ങൾ റീസൺ എന്താണെന്ന് ചോദിച്ചോ അവരോട്? എന്താ പറഞ്ഞേ?
ചോ അവരോട് ചോദിച്ചിട്ടില്ല. കാരണം നമ്മൾ രാവിലെ വെക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ വരണം. യു പിക്കാർക്ക് അപ്പം അത് ബുദ്ധിമുട്ടാവും. ആ റീസൺ കൊണ്ടായിരിക്കാം ലാസ്റ്റ് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
പക്ഷേ അതിലുപരി നിങ്ങൾ യു പി വിഭാഗം സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടി. ഇത്ര അധികം വെയിറ്റ് ചെയ്തിട്ടും ആ വെയിറ്റ് ചെയ്തതിനുള്ള ഒരു ഫലം ആ, കണ്ടു അല്ലേ?
ആ,
ഉം, അതെ, ഭയങ്കര സന്തോഷം.
ആ, അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തില്?
ഈ ഒരു ന- നല്ല പ്രൗഡ് മൂമെന്റ് ആണ് നമുക്ക് തന്നെ. പിന്നെ നല്ല എൽ- എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ഇത്രയും നല്ലോണം ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുകയെന്ന് പറയുന്നത് അതൊരു വലിയ ഹാപ്പിനെസ് ആണ്.
അതും ആ, പ- അത് പകൽ സമയം വെളുപ്പിന് നാലു മണിക്ക് മ- നാല് മണിക്കാണ് നമ്മൾക്ക് ഈ ഒരു റിസൾട്ട് അറിയുന്നത് അല്ലേ? അപ്പോ ആ, മാതാപിതാക്കളും കൂടി ഉണ്ടായിരുന്നു? ആരൊക്കെ കൂടി ഉണ്ടായിരുന്നേ?
ആ, എൻ- എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും. ടീച്ചേഴ്സ്,
ടീച്ചേഴ്സും പാരൻസും എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും, ടീച്ചേഴ്സ്, പാരൻസ് എല്ലാരും സപ്പോർട്ട്.
സപ്പോർട്ടായിരുന്നു. എച്ച് എസ് ഗ്രൂപ്പ് ഡാൻസിലെ ഏച്ചിമാർ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. അവർ നമുക്ക് ഓരോ കറക്ഷൻസ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് തന്നോണ്ട് ഈ വിജയത്തിന് കാരണം അവർ തന്നെയാണ്.
ഞാൻ നിങ്ങളുടെ സ്കൂൾ ചോദിക്കാൻ വിട്ടുപോയി. അത് അതല്ലേ നമുക്ക് മുഖ്യം. ഏതാണ് സ്കൂൾ? ഏതാണ്?
കണ്ണൂർ സെൻറ്റ് തെരേസാസ്.
സെന്റ് തെരേസാസിലെ മിടുക്കികളാണ് കൂടെയുള്ളത് അല്ലേ? അപ്പോ ആ, നിങ്ങളുടെ മാതാപിതാക്കളും കൂടെ ഉണ്ടല്ലേ? അവരുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. കുട്ടികളുടെ അമ്മമാർ നമ്മുടെ കൂടെയുണ്ട്. ഇന്നലെ എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്താണ്?
ഇന്നലെ നമുക്ക് രണ്ടര എന്നാണ് സമയം പറഞ്ഞത്. ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങുന്നത്, യു പി ഗ്രൂപ്പ് ഡാൻസ് രണ്ടര എന്നാണ് പറഞ്ഞത്. പക്ഷെ തുടങ്ങി ആ ഉച്ചയ്ക്ക് രണ്ടര തുടങ്ങിയത് നമുക്ക് പത്തേ മുക്കാൽ കഴിഞ്ഞതിന് ശേഷമാണ് യു പിന്റെ ഫസ്റ്റ് ക്ലസ്റ്റർ വിളിച്ച് തുടങ്ങിയത്.
ആ, ഉ- അതായത് ഉച്ചയ്ക്ക് രണ്ടര.
കുട്ടികളെന്ന് വെച്ചാൽ വളരെ ക്ഷീണിതരായിട്ടാണ് ഉണ്ടായിരുന്നത്. ഉറങ്ങുന്നുണ്ട്, ഛർദി വരുന്നുണ്ട്. അപ്പോൾ വളരെ എന്നിട്ടും കുട്ടികൾ കളിച്ചു. ജഡ്ജസ് പറഞ്ഞത് നല്ല എല്ലാവരും നല്ലപോലെ കളിച്ചു എന്നാണ്.
എന്തായാലും സെന്റ് തെരേസാസിലെ മിടുക്കികൾ പൊരുതി നേടിയ വിജയം തന്നെയാണിത്. കലോത്സവ നഗരിയിൽ നിന്നും ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.